ഒരു പതിറ്റാണ്ടിന് ശേഷം അനന്തപുരിയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രൻ എത്തുമ്പോൾ അണികൾക്കിടയിൽ പതിവിലുമേറെ ആവേശം. പ്രചാരണത്തിന്റെ മാറ്റുകൂട്ടാൻ വൈവിധ്യമാർന്ന സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസത്തെ സ്ഥാനാർത്ഥിയുടെ മണ്ഡല പര്യടനത്തിനൊപ്പം അമൃത വാർത്താ സംഘം ചേരുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആവേശ കാഴ്ചകളാണ് പ്രധാനമായി. ഇനി വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം കാത്തിരിക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ് ഇന്ന് സ്ഥാനാർത്ഥി മുഴുനീള പ്രചാരണത്തിന് അമൃത ന്യൂസും ചേരുന്നത്. എന്തായാലും വളരെ ആവേശത്തിൽ തന്നെയാണ് മുന്നണികളെല്ലാം തന്നെ. ഒപ്പം തന്നെ ഒരു ദിനം നീളുന്ന പ്രചാരണത്തിനായി പന്ന്യൻ രവീന്ദ്രനും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനും ഒരുങ്ങിക്കഴിഞ്ഞു. അതിനുള്ള ഒരുക്കങ്ങളുമായി രാവിലെ തന്നെ പോകാനുള്ള പ്രചരണത്തിന് മുഴുനീള പ്രചരണത്തിനായുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഒരു ദിനം നീളുന്ന പ്രചരണ പരിപാടികൾക്ക് ഇറങ്ങുകയാണ്.
ഇന്ന് രാത്രി വരെ വോട്ടർമാരെ കാണാൻ വേണ്ടി പോവല്ലേ. നമ്മൾ രണ്ട് തവണ, മൂന്നാമത്തെ തവണയായി പോകുന്നത്. രണ്ട് തവണ നമ്മൾ മണ്ഡലത്തിലുടനീളം പോയി, ഇനി വീണ്ടും ഇന്ന് പോവുക. ഒരു മണ്ഡലത്തിനകത്ത്, ഈ മണ്ഡലത്തിൽ തന്നെ പാറശാല മണ്ഡലത്തിൽ തന്നെ ഒരു തവണ കഴിഞ്ഞത് രണ്ടാം തവണയാണ്. ഇനി ഒരു വട്ടം കൂടി പോകും. ജനങ്ങളുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം അത് നല്ലതാണ്, ഒരു എനർജി കൂടുകയും ചെയ്യും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും.
സാധാരണ ഈ ഒരു സമയത്ത് എണീക്കുന്ന, അല്ലെ പുലർച്ചെ എണീക്കുന്ന ഒരു പതിവുണ്ടോ?
അത് നമ്മൾ എന്തിനു വേണ്ടിയാണോ, നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമ്മൾ എണീക്കും. നമ്മളെ ജീവിതം തന്നെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമല്ലേ, അപ്പോൾ അതിൽ വേറെ നോക്കേണ്ട കാര്യമില്ല.
എന്തായാലും ആവേശത്തോടു കൂടി തന്നെയാണ് ഒരു ദിനം നീളുന്ന ആദ്യ പ്രഭാത യോഗങ്ങൾക്കും പ്രചരണങ്ങൾക്കുമെല്ലാം തന്നെ പന്ന്യൻ രവീന്ദ്രൻ തയ്യാറെടുത്ത് അതിൻ്റെ യാത്രകളിലേക്ക് നീങ്ങുന്നത്.
സഹപ്രവർത്തകരോട് സംവദിച്ചും സംസാരിച്ചുമെല്ലാമാണ് ഈ യാത്ര മണ്ഡലങ്ങളിലേക്ക് പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങുന്നത്. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നാടൻ ചായക്കട കണ്ടാൽ പിന്നെ അവിടെ കയറാനായിരിക്കും താല്പര്യം. അവിടെ കഴിക്കാനെത്തിയവരോടും കട നടത്തുന്നവരോടും കുശലം ചോദിച്ചും വർത്തമാനം പറഞ്ഞും കൂടെയുള്ളവർക്കൊപ്പം അവിടെ നിന്നാകും പ്രഭാത ഭക്ഷണം.
എന്തായാലും പ്രചരണത്തിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു ആവേശം എല്ലാം തന്നെ നിറയ്ക്കാനും കടുത്ത ചൂടിനെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ഒരു ഇന്ധനം നിറയ്ക്കുന്ന ഒരു തിരക്കിൽ തന്നെയാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്ന മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പ്രഭാത ഭക്ഷണം, അത് ഈ സമയത്തൊക്കെ പതിവുള്ളതാണോ ഇതിങ്ങനെ?
രാവിലത്തെ ഭക്ഷണമല്ലേ, രാവിലെ അവിടുന്ന് പ്രസ് ക്ലബിൻ്റെ അവിടുന്ന് കഴിക്കാറ്. ഇന്നവിടെ നോക്കുമ്പോൾ കട തുറന്നിട്ടില്ല.
മതി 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 മതി. അതുകൊണ്ട് ഏ വേണ്ടെന്ന്, രണ്ടും വേണ്ട. ഏ വേണ്ട വേണ്ട, അത് വേണ്ട, ഇത് മതി.
തെരഞ്ഞെടുപ്പ് അല്ലാത്ത ദിവസങ്ങളിലും പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോഴും രാവിലെ തന്നെ തിരക്കിട്ട പരിപാടികളായിരിക്കും. അപ്പോൾ ഒരു ചായയോ അല്ലെങ്കിൽ അതിനങ്ങനെയാണോ നിർത്തുന്നത്?
എന്തെങ്കിലും ഇനി ഉച്ചവരെ ഇനി ഒന്നും കഴിക്കാൻ കഴിയില്ല. രാവിലെ കയറി കഴിഞ്ഞാൽ, വണ്ടിയിൽ പോയി കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നിനും ഒന്നിനും പറ്റില്ല, കഴിക്കാനും പറ്റില്ല, പിന്നെ വെള്ളം കുടിക്കാന്നല്ലാതെ വേറൊന്നും പറ്റില്ല.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും കട്ടനിൽ നിലനിർത്തും.
അത് കുഴപ്പമില്ല.
ഒരു ബൂത്തുകളിൽ കാത്തിരിക്കുന്ന വോട്ടർമാരും സ്വീകരിക്കുന്ന വോട്ടർമാരൊക്കെ അത്രയും കാത്തിരിക്കുകയല്ലേ ചെയ്യുന്നത്.
ആദ്യം കാത്തിരിക്കുക തന്നെ. ചിലപ്പോൾ രാത്രി നമ്മുടെ പരിപാടി പത്ത് മണിക്ക് പരിപാടി നിർത്താൻ വേണ്ടി തീരുമാനിച്ച ആ സമയത്ത് നമുക്ക് നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം ലേറ്റായി പോകും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൽ ലേറ്റാകുന്നത് സാധാരണയാണ്. ആ ലേറ്റായി കഴിഞ്ഞാൽ പത്ത് മണിക്ക് മൈക്ക് ഓഫ് ആക്കിയിട്ട് പിന്നെ നമ്മൾ മൈക്കില്ലാതെ പരിപാടി നടത്തും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
വീണ്ടും മറ്റ് കേന്ദ്രങ്ങളിലേക്ക്, അതായത് മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധ എത്തേണ്ട കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും പോകും. അതിനുള്ളൊരു പ്ലാൻ തയ്യാറാക്കണം.
അല്ല, അത് നോക്കും. അത് ഓരോ സ്ഥലത്ത് പ്രത്യേകത വേണ്ട സ്ഥലത്ത് പ്രത്യേക മീറ്റിംഗ് വരും. ആ പബ്ലിക് മീറ്റിംഗ് ഉണ്ടാവും. ഏ അത് പല രീതിയിൽ ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. സ്ഥാനാർത്ഥി മണ്ഡലം മുഴുവനൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്പെഷ്യലായിട്ട് വേണ്ട സ്ഥലങ്ങൾ സ്പെഷ്യലായിട്ട് നോക്കും.
മണ്ഡല പര്യടനത്തിനായി നേരത്തെ നിശ്ചയിച്ച സ്ഥലത്തേക്ക് കൃത്യസമയം കണക്കാക്കി വീണ്ടും യാത്ര. പന്ന്യനെയും കൊണ്ട് കറുപ്പ് നിറമാർന്ന ഇന്നോവ കാർ നിശ്ചയിച്ചുറപ്പിച്ച മണ്ഡലങ്ങളിലേക്കെത്തുമ്പോൾ ഇതിനോടകം അങ്ങിങ്ങായി ചിതറി നിന്നവർ കൂട്ടം കൂടി ഒരു വലിയ ആൾക്കൂട്ടമായി മാറിയിരിക്കും.
സ്ഥാനമില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുവാൻ വർഗീയവാദികൾക്ക് കുടപിടിക്കുന്ന വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു. നിങ്ങളാണെന്റെ ശക്തി.
പിന്നീട് പ്രവർത്തകർ ഒരുക്കി നിർത്തിയിട്ടുള്ള തുറന്ന വാഹനത്തിൽ യാത്ര തുടങ്ങും. സ്ഥാനാർത്ഥി ഈ വാഹനത്തിലേക്ക് കയറുമ്പോൾ തന്നെ അനൗൺസ്മെന്റ് മുഴക്കി പൈലറ്റ് വാഹനത്തിലൊന്ന് അടുത്ത കേന്ദ്രത്തിലേക്ക് പുറപ്പെട്ടിരിക്കും.
തുറന്ന ജീപ്പിൽ തുറന്ന മനസ്സുമായി കടന്നു വരികയായി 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 വരികയായി. സത്യസന്ധതയുടെ പര്യായമിതാ, ലാളിത്യത്തിന്റെ ഉടമയിതാ, വിനയത്തിന്റെ പ്രതീകമിതാ, പന്ന്യൻ രവീന്ദ്രനിതാ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നേരിൽ കാണാൻ, നിങ്ങളുടെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കാൻ അനന്തപുരിയുടെ ജനനായകൻ വരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. എന്നും ഒരു സാധാരണക്കാരനെ പോലെ, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരനെ പോലെ.
മറ്റ് മുൻപുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ പ്രചാരണ തിരക്കുകളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ഒരു ആവേശം വോട്ടർമാരിലും കാണുന്നുണ്ട്?
ആവേശം ഓരോ ദിവസം കൂടുമ്പം ആവേശം കൂടുകയാണ് എന്ന് പറഞ്ഞാൽ ഒരാഘോഷപരമായാണ് ഈ ജനങ്ങൾ വരുന്നത്. അത് പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും നൃത്തം ചെയ്തും പിന്നെ വാദ്യമേളങ്ങളോടുകൂടിയൊക്കെ വരുന്നത് അതൊരു ആഘോഷത്തിൻ്റെ ഒരു ഒരു തലത്തിലേക്കാണ്. അവർക്ക് കിട്ടിയിരിക്കുന്നൊരു ചാൻസാണ്, അതവരുപയോഗിക്കാൻ. കാരണം രാജ്യത്തിൻ്റെ അപകടകരമായ നിലയെ അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വളരെ കൃത്യമായിട്ട് ജനങ്ങളതിന് പെരുമാറുന്നുണ്ട്.
തുറന്ന വാഹനത്തിലെത്തുന്ന സ്ഥാനാർത്ഥിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ മുദ്രാവാക്യം വിളികളോടെ കിരീടമണിയിച്ചും പൂക്കൾ വിതറിയും ഛായാചിത്രം സമ്മാനിച്ചും വരവേൽപ്പ്.
തിളച്ചുമറിയുന്ന വേനൽ ചൂടിലും ആവേശം ഒട്ടും ചോരാതെയാണ് ഇടത് സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രന്റെ പര്യടനം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് ഈ യാത്രയുടെ പരമാവധിയുള്ള ലക്ഷ്യം.
ഈ പ്രദേശത്ത് ജാതീയതയുടെയും മതാന്ധതയുടെയും മുതലെടുപ്പ് നടത്തി രാജ്യത്ത് വർഗീയത വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട്.
രാവിലെ മുതൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രചരണം ഉച്ചയോടടുക്കുമ്പോൾ താൽക്കാലികമായി സ്റ്റോപ്പിടും. ഉച്ചവെയിൽ മങ്ങിത്തുടങ്ങുമ്പോൾ വിശ്രമത്തിന് പിന്നാലെ പന്ന്യൻ രവീന്ദ്രൻ വീണ്ടും പ്രചരണം തുടങ്ങും. ആ പര്യടനം രാവേറെ വരെ ചെന്നെത്തി നിൽക്കും.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരിക.
പകലാരംഭത്തിൽ തുടങ്ങിയ പരസ്യപ്രചരണത്തിന് രാത്രിയോടെ താൽക്കാലികമായ വിരാമം. ഒപ്പം തന്നെ ഞങ്ങളുടെ ഈ ഏകദിന യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിലും സ്ഥാനാർത്ഥിയുടെ പര്യടനം തുടരുക തന്നെ ചെയ്യും. തിരുവനന്തപുരത്ത് നിന്നും സുനിലിനൊപ്പം K B Shyamaprasad, Amrita News.